Hello friends, welcome back to our channel Ayishusbeauty. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. അപ്പോൾ നമുക്കൊരു കഷ്ണം പപ്പായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പപ്പായ ഒരു കഷ്ണം എടുത്ത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് നമ്മുടെ എല്ലാ ഓരോ സ്റ്റെപ്പിലും നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ പപ്പായ മിക്സ് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 5-ഓ 10 മിനിറ്റൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലെൻസിങ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കത് കഴുകി കൊടുക്കാം. അപ്പോൾ കഴുകി കഴിയുമ്പോൾ തന്നെ എൻ്റെ മുഖത്ത് ആ ഒരു മാറ്റം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതിനുശേഷം നമുക്ക് പപ്പായ മിക്സ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വേണം. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ മുഖത്ത് ഇത് ചെയ്ത് കൊടുക്കാം. അത് നമുക്കൊരു സ്ക്രബാണ്. അരിപ്പൊടിയിലൊരു തരിതരിയുണ്ട്, അതുകൊണ്ടാണ് അത് സ്ക്രബായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൂക്കിൻ്റെ ഭാഗത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ അതും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പം എൻ്റെ മുഖത്തെ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ക്ലെൻസിങ് ആണ് എടുക്കുന്നത്. അപ്പം ഞാൻ ആവി പിടിക്കുന്ന മെഷീൻ യൂസ് ചെയ്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പപ്പായയുടെ മിക്സിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും മസാജ് ചെയ്യുക. അതൊരു 10-15 മിനിറ്റ് ഒന്ന് 15 മിനിറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിനുശേഷം വീണ്ടും കഴുകി കളയുക. അപ്പോഴും എൻ്റെ മുഖത്തുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി നമ്മുടെ ലാസ്റ്റ് പാക്കാണ്. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ പപ്പായ മിക്സിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പാലും അതേപോലെ കടലമാവാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കടലമാവ് നമ്മുടെ മുഖത്ത് ഇതുകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് കടലമാവ് നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഭയങ്കരമായിട്ട് കട്ടിയായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പാല് കുറച്ച് ഒഴിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കണം. ഒരു 15-20 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. പാർലറിൽ പോയി ചെയ്യണേക്കാളും നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ മുഖത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.